നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഡെങ്കിപ്പനിയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിൽ ദേശീയ ഡെങ്കിപ്പനി ദിനാചരണം സംഘടിപ്പിച്ച് കുത്താമ്പുള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രം. ഡെങ്കിപ്പനിയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, പ്രതിരോധിക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യവുമായി തിരുവില്വാമല കുത്താമ്പുള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഡെങ്കിപ്പനി ദിനം വിപുലമായി ആചരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ അടങ്ങുന്ന സ്ക്വാഡുകൾ വീടുകൾ സന്ദർശിച്ച് ഉറവിട നശീകരണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായി ഡെങ്കിപ്പനി നിയന്ത്രണവും പൊതുജന പങ്കാളിത്തവും എന്ന വിഷയത്തിൽ ഉപന്യാസ മത്സരം നടത്തി. ആൻലിയ എസ് ജോർജ് ഒന്നാം സ്ഥാനവും അമ്മു പി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി വിജയികളായി. കൊതുക് ഒരു ഭീകരജീവി, ഉറവിട നിരീക്ഷണം ക്യാമറ കണ്ണിലൂടെ എന്ന വിഷയത്തിൽ മൊബൈൽ ഫോട്ടോഗ്രാഫി മത്സരവും സംഘടിപ്പിച്ചിരുന്നു. അദ്രിക ഫാത്തിമ എന്നിവർ വിജയികളായി. ഡെങ്കിപ്പനി ദിനാചരണത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. കുത്താമ്പുള്ളി യുപി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം ഗിരിജ, health inspector Rajimol P, public health nurse Premaja, junior health inspector Anitha, junior public health നഴ്സുമാരായ സുമിത്ര, സിന്ധു, മെഡിക്കൽ ഓഫീസർ ജിനീബ് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകരും ആശ, അംഗൻവാടി പ്രവർത്തകരും സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും സന്നിഹിതരായിരുന്നു. ദിനാചരണ ചടങ്ങിൽ വെച്ച് മത്സര വിജയികൾക്ക് ഫലകവും പ്രശസ്തി പത്രവും വിതരണം ചെയ്തു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസുകൾ, ലഘുഭക്ഷണം, സംഗീത പരിപാടികൾ എന്നിവ നടന്നു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ദീപക് കെ വി, ഗൌരി കെ ആർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ വെച്ച് ആശാപ്രവർത്തകരെ ആദരിക്കുകയും മികച്ച ആശാപ്രവർത്തകയെ കണ്ടെത്തി ആശ ഓഫ് the year award സമ്മാനിക്കുകയും ചെയ്തു. കുത്താമ്പുള്ളി ജനകീയാരോഗ്യ കേന്ദ്രം കാട്ടുകുളം ഡിവിഷനിലെ പി വി ശോഭന ഉപഹാരം ഏറ്റുവാങ്ങി. CCV news, Thiruvilwamala.